നേരത്തെ മിഴി രണ്ടിലും പരമ്പരയിൽ നിന്നും സൽമാനുൽ പിന്മാറിയ സമയത്ത് മേഘ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സൽമാനുൽ എന്നായിരുന്നു മേഘ അന്ന് കുറിച്ചത്. മേഘയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യോ പാച്ചുക്ക, പാച്ചുക്ക ഒന്ന് തിരിഞ്ഞു നോക്കൂ, എനിക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വാങ്ങിത്തരുമോ? എന്റെ പക്കലുള്ളത് തീർന്നുപോയി. കഴിഞ്ഞൊരു വർഷത്തെക്കുറിച്ചുള്ള ഈ മുപ്പത് സെക്കൻഡ് മാത്രമുള്ള വീഡിയോ എഡിറ്റ് ചെയ്തത് ഹൃദയവേദനയോടെയാണ്. നിങ്ങളുടെ വാർത്ത പങ്കുവെക്കുകയോ അതേക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് പലരും ചിന്തിച്ചേക്കാം. അത് എന്നെ അത്രത്തോളം വേദനിപ്പിക്കുമെന്നതിനാലും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ സാധിക്കാത്തതിനാലുമാണ്. ഇതൊരു വിടവാങ്ങൽ പോസ്റ്റല്ല, ഇത് ഹായ് പറയുന്നതാണ്. പാച്ചുക്ക, നിങ്ങൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യ. എന്റെ ശരിക്കും കുടുംബമാണ്. സ്നേഹത്തെപ്പോലെ മേഘ എന്നാണ് മേഘ അന്ന് കുറിച്ചത്. അതേസമയം മേഘയുടെയും സൽമാന്റെയും പ്രായവും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ബാലതാരമായിട്ടാണ് മേഘ അഭിനയത്തിലേക്ക് എത്തുന്നത്. വിവാഹം കഴിക്കുമ്പോൾ മേഘയുടെ പ്രായം പത്തൊമ്പതാണ്. സൽമാനിന്റെ പ്രായം മുപ്പത്തി ഒന്നാണ്. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്.